Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുരുമുളക് ഇട്ടൊരു meencurry യുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല നാടൻ മത്തിയോ അയലയൊക്കെ കിട്ടുകയാണെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ 1/2 കിലോ അത്യാവശ്യം വലിപ്പമുള്ള അയല എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ മത്തിയിലും ഇങ്ങനെ ചെയ്തെടുക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയുള്ള മസാലയൊക്കെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് ഞാൻ ആദ്യം കുരുമുളകൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചീനച്ചട്ടിയിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുഴുവനായിട്ടുള്ള കുരുമുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു 5 മിനിറ്റ് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് നല്ലോണം തിളച്ചതിന് ശേഷം ചൂടാറിയിട്ട് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിൽ നന്നായിട്ട് നരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ആദ്യം കുരുമുളകൊന്ന് ചേർത്തൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് നല്ലോണം അരച്ചെടുക്കുക. അപ്പോൾ ആദ്യം തന്നെ വെള്ളം ഒഴിച്ച് അരച്ചെടുത്താൽ ചിലപ്പോൾ അരിഞ്ഞ് കിട്ടൂല. അപ്പോൾ ആദ്യം ഒന്ന് പൊടിച്ചിട്ട് പിന്നെ വെള്ളം ചേർത്താണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു രീതിയിലാണ് കേട്ടോ പേസ്റ്റാക്കി എടുക്കേണ്ടത്. നമുക്കിത് മാറ്റി വെക്കാം. ഇനി നല്ലൊരു മൺചട്ടി ചൂടാക്കി എടുക്കാം. അപ്പോൾ meencurry യൊക്കെ വെക്കാൻ മൺചട്ടിയാണ് കേട്ടോ നല്ല ടേസ്റ്റ്. മൺചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉലുവയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഉലുവ ചെറുതായിട്ടൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ ഇതിലേക്ക് ഒരു സവാള കനം കുറച്ച് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വഴറ്റി ചെറുതായിട്ടൊന്ന് കളറൊക്കെ മാറി തുടങ്ങുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഇഞ്ചി, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 5-6 വെളുത്തുള്ളി, അതേപോലെ തന്നെ ഒരു 6-7 ചുവന്നുള്ളി, കുറച്ച് ഒരു 1/2 ടീസ്പൂൺ പെരിഞ്ചീരകം, 2 പച്ചമുളക്, ഇതെല്ലാം ഒന്ന് ചതച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് എരിവിനനുസരിച്ച് കൂട്ടി കൊടുക്കട്ടെ. അപ്പോൾ ഇത് അത്യാവശ്യം എരിവുള്ള പച്ചമുളകായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് കുരുമുളക് ചേർക്കാണ്ടല്ലോ. പിന്നെ 2 കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് മസാലയുടെ പച്ചമണം മാറുന്ന വരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ വെളുത്തുള്ളിൻ്റെ ഒക്കെ ഒരു ആ പച്ച മണം മാറുന്ന വരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നല്ലോണം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളി ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടച്ച് വെച്ച് കൊടുക്കുമ്പോൾ ആവിയിൽ കിടന്ന് തന്നെ തക്കാളിയൊക്കെ നല്ലോണം ഒന്ന് വെന്ത് അലിഞ്ഞ് കിട്ടും. അങ്ങനെ നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ കയ്യിൽ ഉപയോഗിച്ച് നല്ലോണം ഒന്ന് ഉടച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികളാണ് കേട്ടോ ചേർത്ത് കൊടുക്കാനുള്ളത്.
ആദ്യം ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് മുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. പകരം നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ കുരുമുളക് ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ഞാൻ ഒരു സ്പൂൺ മാറ്റി വെച്ചതിന് ശേഷം ബാക്കി മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലോണം ഒന്ന് ഇളക്കി മസാലയുടെ ആ ഒരു രുചിയൊക്കെ ഒന്ന് റെഡിയാക്കി കിട്ടാൻ വേണ്ടി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. പച്ചമണം മാറുന്നവരെ നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് പുളിവെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഏകദേശം 1 കപ്പ് പുളിവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കറിക്ക് ആവശ്യമായ വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറി ഒരുപാട് ലൂസാക്കി എടുക്കണ്ട കേട്ടോ, കുറച്ചൊരു കുറുകിയ രൂപത്തിലുള്ള കറിയാണ്. അപ്പോൾ അതിനനുസരിച്ച് കറിയിലേക്കുള്ള ചുടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലോണം ഇളക്കിയതിന് ശേഷം ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടോ. ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നല്ലോണം ഒന്ന് തിളക്കാൻ വേണ്ടി അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലോണം തിളച്ചതിന് ശേഷമാണ് കേട്ടോ മീൻ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഗ്രേവിയൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ മീൻ ചേർത്ത് കൊടുക്കുന്നത്, ഞാനിപ്പോൾ അയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളെ കയ്യിൽ മത്തി ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നല്ല നാടൻ മത്തിയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാതെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. നല്ലോണം ഇളക്കി കൊടുത്താൽ മീനൊക്കെ ഉടഞ്ഞു പോകും. അപ്പോൾ ഇടയ്ക്കൊന്ന് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ കുറച്ച് സമയം കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ meencurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മൾ മീനൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ മീൻ മുഴുവനായിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ കട്ട് ചെയ്തെടുത്താലും മതി. നിങ്ങൾക്കും ഇതേപോലെ മത്തി, നല്ല നാടൻ മത്തിയൊക്കെ കിട്ടുകയാണെങ്കിൽ ഇതേപോലെ ചെയ്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കട്ടോ. അപ്പോൾ നമ്മൾ ചോറിൻ്റെയും അപ്പത്തിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇൻഷാ അല്ലാ മറ്റു റെസിപ്പിയുമായി വീണ്ടും വരാം.